ആൽത്തറ ഗോവിന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രം ഏകാദശി ഉത്സവത്തിന്റെ ഭാഗമായി കൊടിമര ഘോഷയാത്ര നടത്തി. കെ ബി സുകുമാരന്റെ വസതിയിൽ നിന്നാണ് താലത്തിന്റെ അകമ്പടിയോടുകൂടി കൊടിമരം ക്ഷേത്രത്തിലെത്തിച്ചത്. മെയ് പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലാണ് ഏകാദശി മഹോത്സവം നടത്തുന്നത്. രാവിലെ വിശേഷാൽ പൂജകൾ, നാരായണീയ പാരായണം, കലശാഭിഷേകം, വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. പതിനഞ്ചിന് രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഒമ്പത് മുപ്പതിന് കൊടിക്കൂറ വരവേൽപ്പ്, തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ് ചടങ്ങുകളുണ്ടായി. ബ്രഹ്മശ്രീ ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. ഉത്സവാഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നൃത്ത നൃത്യങ്ങൾ അരങ്ങേറി. തുടർ ദിവസങ്ങളിൽ രാവിലെ വിശേഷാൽ പൂജകളും വൈകിട്ട് വിവിധ കലാപരിപാടികളുമുണ്ടാകും. ഇരുപതിന് രാവിലെ ദ്വാദശി ആറാട്ട് ദിവസം ആറാട്ടുകടവിൽ ദർശനം, പറ, കലശം, അഭിഷേകം, വൈകിട്ട് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ദേശപൂരം വരവും ഉണ്ടാകും. കേരളത്തിലെ തലയെടുപ്പുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പുതുപ്പള്ളി സാധു, പുതുപ്പള്ളി കേശവൻ, ഗജരാജൻ അമ്പാടി ബാലനാരായണൻ തുടങ്ങി പത്തിൽ പരം ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കും. രാവിലെ പതിനൊന്നിനും വൈകിട്ട് ആറ് ഇരുപതിനും ആൽത്തറമേളം, രാത്രി ഏഴിന് ഓട്ടോ ഡ്രൈവേഴ്സ് ഒരുക്കുന്ന ഗാനമേളയും ഉണ്ടാകും. ക്ഷേത്രം ഭാരവാഹികളായ president K B Sukumaran, secretary Shyam Panamukkil, vice president Muraleedharan Puliyath, joint treasurer M G Suresh തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകും. C C T V news Punnayurkulam.